ഞാനേ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, ടെറസേൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട്, പതിനഞ്ച് ദിവസം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പത്ത് പന്ത്രണ്ട് ദിവസമുണ്ട്. ഇടയ്ക്കൊരു ദിവസം ഇരുണ്ടടിച്ച് കിടന്ന ഒരു പന്ത്രണ്ട് ദിവസം കൂട്ടിയാൽ മതി. ഏഹ് അത്രയും നേരം കിട ദിവസം കിടന്നിട്ട് കണ്ടോ, ഇതിപ്പം കണ്ടോ ഉണങ്ങി, ഇത് ഉണങ്ങിയിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഇനി നമുക്ക് ഇതിൻ്റെ തൊലി കളയണം. കണ്ടോ, നന്നായിട്ട് ഉണങ്ങി. ഉം. ഇനി നമുക്കിതിനെ എങ്ങനെയാണ് ഇതിൻ്റെ തൊലി കളയുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇതേപോലെ ഒരു ചാക്ക് അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള തുണിയാണെങ്കിലും മതി. ഉം. ഇതേപോലെ ഒരു ചാക്ക്, ഇത് ചാക്ക് നല്ല ചാക്കായിരിക്കണമെന്ന് മാത്രം. ഉം. എടുത്ത് കുറേശ്ശെ ഇതിനകത്ത് വാരിയിടണം, ഒരുപാട് വാരിയിടരുത്. ഉം, ഇത്രയും മതി. ഇതിനെ ഇനി നമുക്ക് എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കണ്ടോളണം. ഇതിനെ ഇങ്ങനെ ചുരുട്ടി പിടിക്കണം. കണ്ടോ? ഇനി ഇതിനെ നമുക്ക് തട്ടി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഉം. ഇതാ വേണ്ട, ഇങ്ങനെ കുറച്ചു നേരം തല്ലണം കേട്ടോ. തല്ലിയിട്ട് വേണം അതിനെ കുടഞ്ഞിടാനായിട്ട്. ഓക്കെ, കണ്ടോ കണ്ടോ അതിൻ്റെ തൊലി കണ്ടോ കണ്ടോ തൊലിയെല്ലാം ഇളവിയേക്കുന്നുണ്ടോ. പിന്നെ ഇതിനെ കണ്ടോ, ഇനി പാറ്റിയിട്ട് കാണിച്ചു തരാം. ഞാൻ പാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതിനെ ഇനി അങ്ങനെ ഇതാ പാറ്റാൻ പോകുന്ന ഞാൻ. കണ്ടോ, ഇതെല്ലാം അതിൻ്റെ കണ്ടോ, അതിൻ്റെ വേര് പോലെ ഇരുന്നതും അതിൻ്റെ തൊലി എല്ലാം ആണിത് കണ്ടോ. അതുപോലെ കണ്ടോ, കണ്ടോ കണ്ടോ മഞ്ഞള. ഇനി ഇതിനെ മില്ല് കൊടുത്ത് പൊടിപ്പിക്കും നമ്മൾ. മനസ്സിലായോ എങ്ങനെയാണ്? ഇനി പൊടിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇതിനകത്ത് ഇതൊക്കെ ഇനി ഒന്നുകൂടെ തല്ലും ഞാൻ. തല്ലുമ്പോഴത്തേന് ഇതെല്ലാം അങ്ങ് പോകും. ഒന്നുകൂടെ തല്ലി കാണിച്ചു തരാം. ഇത് കട്ടി തുണിയാണെങ്കിലും നല്ലതാട്ടോ. കട്ടി തുണി ഈ പ്ലാസ്റ്റിക്കിനേക്കാളും നമ്മൾ ചെയ്യുന്ന കട്ടി തുണിയിലിട്ടാണ് ചെയ്തത്. ഞാനൊരു കട്ടി തുണിയും കൂടെ എടുത്തുകൊണ്ട് വരട്ടെ, അതാകുമ്പോൾ കുറച്ചുകൂടെ പോകുന്നത് തോന്നുന്നു. ഈ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് എനിക്ക് അധികം അടിക്കാൻ പറ്റിയില്ല. ഒരു കട്ടി തുണി ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ. ഓക്കെ, ഞാനൊരു തുണി എടുത്തിരിക്കുവാണേ. തുണിയിലടിക്കുവാണ്. ഇച്ചിരി കട്ടിയുള്ള തുണിയാണ് എടുക്കേണ്ടത് കേട്ടോ.
ഇത് കുടഞ്ഞിടാം. പാറ്റട്ടെ. കണ്ടോ, തുണിയിലാക്കിയപ്പോഴാണ് കുറേയും കൂടെ ഇതായത്. അതാ കട്ടി തുണിയിലാണ് അവിടെ അമ്മച്ചിയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടേക്കുന്നത്. കണ്ടാ കണ്ടാ മഞ്ഞൾ കണ്ടാ കണ്ടാ അടിപൊളിയല്ലേ? ഇനി ഇത് പൊടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കണ്ടോ എൻ്റെ തൊലി കളഞ്ഞ മഞ്ഞൾ. ഇനി ഇതിനെ പൊടിച്ച് പൊടിച്ചോണ്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.